അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊരു അപകടമാണ് അഹമ്മദാബാദിൽ നടന്നത്. പറന്നുയർന്ന ഏതാനും സെക്കൻഡുകൾക്കകം അത് വിമാനം തകർന്നൊരു ടെറസിൻ്റെ മുകളിൽ വീഴുക. അതിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന ശബ്ദം, വിമാനത്തിൻ്റെ കോക്പിറ്റിൽ നിന്ന് കേട്ട ശബ്ദം, അതായത് രക്ഷപ്പെട്ട യാത്രക്കാരൻ പറഞ്ഞു ഇതാണ്, ആരാണിത് സ്വിച്ച് ഓഫ് ചെയ്തത് എന്നുള്ളൊരൊറ്റ ചോദ്യമാണ്. അപ്പോൾ അതിൻ്റെ സ്വിച്ച്, അതായത് പെട്രോൾ കിട്ടുന്ന സ്വിച്ച്, അതിൻ്റെ ലിവറ് താഴോട്ടായിരുന്നു, മുകളിലോട്ട് ഉയർത്തേണ്ടതിന് പകരം താഴോട്ടാണ് വെച്ചിരുന്നത്. ഈ ഒരു സാ ഇതെങ്ങനെ സാധിക്കുന്നു? ഫ്ലൈറ്റ് എഞ്ചിനീയർമാർ, അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ ഒക്കെയുള്ള ഒരു വിമാനത്താവളത്തിൽ നിന്ന് ജി സി ഡി എയുടെ റെഗുലേഷനുള്ള ഒരു വിമാനം യാത്രക്കാരെയും വെച്ച് ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് പറന്നുയരുക എന്ന് പറഞ്ഞാൽ ഇതിപ്പരം ഒരു മണ്ടത്തരം പറ്റാനുണ്ടോ? മണ്ടത്തരം മാത്രമല്ലല്ലോ, അതിൻ്റെ പിന്നിൽ ചില ബുദ്ധിപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ലേ?
ആ അട്ടിമറിയാണോ എന്നുള്ളൊരാശങ്ക അന്നേ ഉണ്ടായിരുന്നല്ലോ.
ഉം, ഉം.
അതിന് ഉള്ള സാധ്യതയും നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം.
കാരണം ഒരു രാജ്യത്തിനകത്ത് ആ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി പല മാർഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
ഉം. ഉം.
ആ രാജ്യത്തിൻ്റെ സാമ്പത്തികമായിട്ട് തകർക്കാൻ പറ്റും. ആ രാജ്യത്തിനെ സാമ്പത്തികമായിട്ട് തകർക്കാൻ പറ്റുന്നതിനകത്ത് ആ രാജ്യത്തിനകത്ത് അരാജകത്വം, ആ രാജ്യത്തിനകത്ത് സ്ഥിരമല്ലാത്ത ഒരു ജനാധിപത്യ സംവിധാനം, അല്ലെങ്കിൽ ആ രാജ്യത്തിനകത്ത് കലാപങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ ആ രാജ്യത്തിനകത്ത് പ്രവർത്തിച്ചിരിക്കുന്ന ആ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നാൽ ആ രാജ്യവുമായിട്ട് ബന്ധപ്പെടാൻ, പാകിസ്ഥാനുമായിട്ട് ആരെങ്കിലും ബന്ധപ്പെടും, ബന്ധപ്പെടുന്നതിനോ സുരക്ഷിതത്വമില്ലാത്തൊരു ഫീൽ വന്നാൽ ആ രാജ്യവുമായിട്ട് മറ്റു രാജ്യങ്ങൾ ബന്ധപ്പെടുന്നതിനോ, ഇപ്പോൾ നമ്മളുടെ വിമാനങ്ങളെല്ലാം ഇങ്ങനെ വഴിയെ വഴിയെ വീഴുമോ, ഏതെങ്കിലും രാജ്യത്തിനകത്തു നിന്ന് നമ്മുടെ രാജ്യത്തോട്ട് ആൾ വരുമോ, അല്ലെ നമ്മുടെ വിമാനത്തെ കയറുമോ, ഈ രീതിയിൽ.
ഉം. ഉം, ഉം. അതെ.
അപ്പം പല രീതിയിൽ ഇപ്പം എയർ ഇന്ത്യ എന്ന് പറയുന്ന വിമാനം ലോക നിലവാരത്തിൽ മറ്റ് പല വലിയ വലിയ കമ്പനികളോടും ചൈന ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ലോക നിലവാരത്തിലുള്ള ഇതിനോട് മത്സരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കമ്പനി ചൈനയാണ്. എനിക്കൊന്ന് ചൈനയുടെയാണെന്ന് തോന്നുന്നു ഏറ്റവും ആദ്യത്തെ മൂന്നോ നാലോ വിമാന കമ്പനികളുള്ളത്.
ഉം. ഉം.
അപ്പം അതിനപ്പുറം ഇപ്പം തന്നെ ആയിരം വിമാനത്തോളം അവർ മേടിക്കുന്നുണ്ടല്ലോ. കാരണം അതിനപ്പുറം മത്സരിച്ച് ടാറ്റയുടെ ഗ്രൂപ്പ് വന്നപ്പോഴത്തേന് വരുന്നുണ്ട്. അപ്പം ആ ഒരു രീതി നമ്മൾ ആലോചിക്കേണ്ടി വരും. അതങ്ങനെ ആയിക്കോട്ടെ, അപ്പോൾ ഞാൻ അതങ്ങനെ പറഞ്ഞേ ഉള്ളൂ. അപ്പം ഈ വിമാനം seven dream line seven eight seven എന്ന് പറയുന്ന വിമാനം ലണ്ടനിലേക്ക് പറക്കുന്നു. പറന്ന് പൊങ്ങുന്ന ഒരു മിനിറ്റകം വിമാനം തകരുന്നു. വിമാനം തകർന്ന് തറയെ വീഴുന്നു. തരി മൊത്തം ആൾക്കാരും മരിക്കുന്നു. അതിനകത്ത് ഒരു ഹോസ്റ്റലിൻ്റെ മണ്ടയ്ക്ക് വീഴുന്നു, ഹോസ്റ്റലിലുള്ള ആൾക്കാരും മരിക്കുന്നു.
മതി.
അപ്പോൾ ഇതിൻ്റെ പല രീതിയിലുള്ള ആക്ഷേപം വന്നിട്ടുണ്ട്. അതിനകത്ത് പല രാജ്യങ്ങൾ, ശത്രു രാജ്യങ്ങൾ, അതിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ ഔട്ട്സോഴ്സിങ്, ഇതിൻ്റെ പാർട്സിൻ്റെ ഈ നമ്മൾ പറയത്തില്ലേ ഈ ഔട്ട്സോഴ്സിങ്, അതിനകത്ത് ആ കയറ്റുറക്കെ, പിന്നെ അതിൻ്റെ റിപ്പയറിങ്.
അപ്പോൾ ഔട്ട്സോഴ്സിങ്, അതിൻ്റെ കയറ്റിറക്കം എല്ലാം അവരാണ് ചേർത്ത്. ഉം.
അപ്പോൾ ഇതിനകത്ത് ചില നമ്മൾ ഈ കില്ലിങ് സ്വിച്ച് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്.
ആ ആ
അങ്ങനത്തെ ചില, കാരണം നമ്മുടെ വിമാനത്തിനകത്ത് ഈ കില്ലിങ് സ്വിച്ച് അമേരിക്കയാണ് അങ്ങനെ ഈ യുദ്ധക്കോപ്പുകൾ തരുന്നതിന് കില്ലിങ് സ്വിച്ച് എന്ന് പറഞ്ഞ ഒരു ആരോപണം പണ്ട് ഓർമ്മ ഓർമ്മയുണ്ടല്ലോ.
ആ അതെ.
പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവൻ അവിടെ നിന്ന് ഓഫ് ചെയ്യും, പിന്നെ വിമാനം തകർന്നു വീഴും.
ആ
ആ വിമാനം ഓട്ടോമാറ്റിക്കലി തകർന്നെന്നോ ശത്രു വെടിവെച്ചിട്ടോ എന്നോ വിചാരിക്കും.
ഉം.
അതുപോലെ ഇതുപോലെ വല്ല ഘടിപ്പിച്ചതാണോ? കാരണം വിമാനത്തിനകത്ത് ഇവർക്കാർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്തതാണോ, അല്ലെങ്കിൽ ഇവർ ഓപ്പറേറ്റ് ചെയ്താലും അതിൻ്റെ എഞ്ചിൻ്റെ ഭാ അപ്പം അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നിർത്താൻ പറ്റുന്ന രീതിയിലേക്ക്.
ഉം.
അപ്പം അന്ന് നമ്മൾ തുർക്കിയെ സംശയിച്ചായിരുന്നു. സംശയിക്കേണ്ട രാജ്യവുമാണല്ലോ തുർക്കി എന്ന് പറയുന്നത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത് ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പായിരുന്നു, അത് കഴിഞ്ഞ് ശേഷമാണെങ്കിൽ തീർച്ചയായിട്ടും തുർക്കി തന്നെ.
ആ അതിനുശേഷം അതിനുശേഷം ആ ശേഷം ആ ശരി ആ അതുകൊണ്ടാണല്ലോ ഇത് ഇത്രയും വലിയ പ്രശ്നം.
ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമസേനൻ തന്നെ, ഒരു സംശയവും വേണ്ട.
ആ അതെ അല്ല, അതിന് ശേഷം അതുകൊണ്ടാണ് ഇത്ര സംശയം വന്നേ ഈ രീതിയിൽ.
അവൻ
അപ്പൊ ഇപ്പം വരുന്നത്, ഇപ്പം നമ്മുടെ ഒരു ഇറ്റാലിയൻ പത്രം മൂന്ന് മാസത്തിനകം ഇതിൻ്റെ റിപ്പോർട്ട് നമുക്ക് ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ കൊടുക്കണമെന്ന് പറഞ്ഞാൽ വലിപ്പം അനുസരിച്ചാണ് സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത്. കൃത്യമായ വ്യക്തമായ റിപ്പോർട്ട്, ഓരോന്നിനകത്തും കോടതി ഇടപെട്ടുകൊണ്ടായിരുന്നു റിപ്പോർട്ട് വരണമെന്ന് പറഞ്ഞ് മൂന്ന് മാസത്തിനും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറ്റാലിയൻ പത്രം കൊറിയ ഡെല്ല സെറ എന്ന് പറയുന്ന പത്രം ഇന്നലെ പറഞ്ഞിരിക്കുന്നു, ഈ വിമാനത്തിൻ്റെ രണ്ടിന്ധന സ്വിച്ചുകളും സ്വിച്ച് ഓഫ് ആയിരുന്നു. അതായത് റൺ എന്ന് പറയുന്നതിന് പകരം കട്ട് ഓഫ് എന്ന് പറയുന്ന മാർക്കിൽ ഇരിക്കുകയായിരുന്നു, അതായത് സ്വിച്ച് ഓഫ് ആയിരുന്നു.
മോഡിലായിരുന്നതോ?
അത് അതിനകത്ത് അത് എങ്ങനെ സംഭവിക്കുന്നു? അത് പൈലറ്റ് സംഭവിപ്പിക്കാതെ സംഭവിക്കത്തില്ല, അല്ലാതെ എങ്ങനെ സ്വിച്ച് ഓഫ് ആകുന്നേ?
അതെ അതെ.
ഇതെല്ലാം മാത്രം ഈ വിമാനം പൊങ്ങുന്നതിന് മുമ്പ് എല്ലാ പരിശോധനകളും നടത്തും. ഓരോ വിമാനം ഒരിടത്ത് ഇറങ്ങി ഇറങ്ങിയിട്ട് കയറുമ്പോൾ പോലും ആ പരിശോധന നടത്തും. ഈ വിമാനത്തിൻ്റെ എല്ലാ പരിശോധനയ്ക്ക് ശേഷം വിമാനം പറന്നുയരാ ഉയരാൻ വേണ്ട രീതിയിലുള്ള അനുമതി കൊടുത്ത വിമാനമാണ്, മനസ്സിലാക്കണം.
ആ
അപ്പോൾ തകരാറുകൾ ഉണ്ട് എന്ന് വിചാരി ഉണ്ടെന്ന് വിചാരിക്കാൻ പറ്റത്തില്ല. അഥവാ ഉണ്ടാ ഉണ്ടായിരുന്നെങ്കിൽ അത് മറച്ചു പിടിക്കുന്നതിന് ആരെങ്കിലും ശ്രമിക്കണ്ടേ? തകരാറുള്ള വിമാനം ഇല്ല കുഴപ്പമില്ല പൊക്കും. അപ്പോൾ അത് വിമാനം തകരണമെന്ന് ആഗ്രഹിക്കുന്നവനായിരിക്കുമല്ലോ വിമാനം ചെക്ക് ചെയ്തിട്ട് വിടേണ്ടത്, ഏഹ് അല്ലാത്തവൻ വിടത്തില്ലല്ലോ.
അതെ. ആ
അപ്പോൾ അതിനെപ്പറ്റി നമുക്കിപ്പോൾ ചിന്തിക്കാൻ പറ്റത്തില്ല, അതൊക്കെ അട്ടിമറിയാണ്. ഇപ്പോൾ ഇതിനകത്ത് ഈ സുമിത് സബർവാൾ എന്ന് പറയുന്ന ആളായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട ആൾ.
ആ പാല
പിന്നെ ഒരു കോ പൈലറ്റ് കൂടെ കാണും. അപ്പം ഈ വിമാനം പറന്നു പൊങ്ങും, ശബ്ദ സന്ദേശം, ഈ വിമാനം പറന്ന് പൊങ്ങി തകർന്നു വീണു. അതിനുശേഷം ഇതിൻ്റെ അന്വേഷണം നടക്കുന്നു, പലവട്ടം അന്വേഷണം നടക്കുന്നു. ബോയിങ് ബോയിങ്ങിൻ്റെ അവിടുന്ന് അന്വേഷണം നടക്കുന്നു. അമേരിക്കയിൽ ബ്ലാക്ക് ബോക്സ് കൊണ്ടുവച്ച് പരിശോധിക്കുന്നു. നമ്മളെ അല്ലെങ്കിൽ എയർ ഇന്ത്യയുടെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥർ അവിടെ പോയി ഇത് അവരുടെ അവരും കൂടെ നിന്ന് പരിശോധിക്കുന്നു, അവരുടെ ഭാഗമായിട്ട് പരിശോധന നടത്തുന്നു. പല മേഖലയിലാണ് ഇതിൻ്റെ പരിശോധന. അപ്പം ഈ പരിശോധനയ്ക്കകത്ത് ബ്ലാക്ക് ബോക്സിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുണ്ട്, ഒരു മാസത്തെ വിവരങ്ങളുണ്ട്. വിമാനത്തിനകത്ത് ഒരു മാസം ആ വിമാനം യാത്ര ചെയ്തിട്ടിരിക്കുന്നതിനകത്ത് ഉള്ള വിവരങ്ങൾ മൊത്തം തന്നെ സ്റ്റോറേജ് ഉണ്ട്. ആ സ്റ്റോറേജിനകത്ത് അവസാനം വിമാനം പറന്നു പൊങ്ങുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദസ്ഖലനം എന്ന് പറയുന്നത് ആരാണ് സ്വിച്ച് ഓഫ് ചെയ്തത് വിമാനം പറന്ന് മനസ്സിലായി തകരുന്നതിന് സെക്കൻഡുകൾക്ക് മുമ്പിൽ.
ആ
അന്നേരം പറയുന്നത് ഞാനല്ല, രണ്ട് പൈലറ്റുമാർ തമ്മിൽ സംസാരം ആണ് ഈ ബ്ലാക്ക് ബോക്സിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഏത് പൈലറ്റാണ് ആരാണ് സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് ചെയ്തതെന്നോ ഞാനല്ല എന്ന് പറയുന്ന പൈലറ്റ് ആരാണെന്നോ വ്യക്തത വരുത്തി പറഞ്ഞിട്ടില്ല. അതിനകത്തുനിന്ന് ഇനി അതാരാണെന്നുള്ള വ്യക്തത വരുത്തി എടുക്കുമായിരിക്കും, അതിനെപ്പറ്റി അറിയത്തില്ല. അപ്പം സ്വിച്ച് ഓഫ് ചെയ്തിരുന്നോ? ഒരു പൈലറ്റ് ഈ വിമാനം പറത്താൻ ആഗ്രഹിക്കുന്നു, വിമാനം കൃത്യമായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. മാത്രവുമല്ല ഈ പൈലറ്റ് എന്ന് പറഞ്ഞാൽ വളരെ പഴക്കമുള്ള പൈലറ്റാണ്, ഒരു കാര്യത്തിനകത്തും തെറ്റ് വരാൻ സാധ്യത ഒരു ശതമാനം പോലും ഇല്ലാത്ത ആളാണ്. അപ്പം അത് സ്വിച്ച് ഓഫ് ചെയ്യണമെങ്കിൽ പ്രധാനപ്പെട്ട പൈലറ്റോ അതിനനുബന്ധമായിട്ടുള്ള പൈലറ്റോ ആണ്. ആ ഒരു മോട്ടിവേഷൻ തലയ്ക്ക് സുഖം ചെയ്യുന്ന പരിപാടിയല്ലല്ലോ അതെ, അതിനകത്ത് ഇരിക്കുന്നവരുടെ പൊട്ടിത്തെറിക്കുമല്ലോ.
അല്ലല്ല,
അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പൊട്ടിത്തെറിപ്പിക്കാൻ താല്പര്യമുള്ള ആളായിരിക്കണം പൈലറ്റ്. ആ പൊട്ടിത്തെറിപ്പിക്കാൻ താല്പര്യമുള്ള ആൾ പൈലറ്റ് ആകണമെങ്കിൽ അയാൾ പ്രത്യേക ചില മാനസികാവസ്ഥ ഉള്ള ആളായിരിക്കണം. അങ്ങനെ പ്രത്യേക ചില മാനസികാവസ്ഥ ഉള്ള ആൾക്കാരെയാണല്ലോ നമ്മൾ ഭീകരവാദികൾ, അല്ലെങ്കിൽ തീവ്രവാദികളെന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ തലയ്ക്ക് സുഖമില്ലാത്തവനായിരിക്കണം ആത്മഹത്യ ചെയ്യുന്നവൻ.
അതെ,
അപ്പോൾ ഈ ആത്മഹത്യ ചെയ്യുന്നവനും ഇത്രയും കാലം വിമാനം ഓടിച്ചിട്ടുള്ള ആളും അല്ലെങ്കിൽ ഇത്രയും പരിചയമുള്ള ആളും അതിനുവേണ്ടി തയ്യാറാകത്തില്ല. മിക്കവാറുള്ള എനിക്കങ്ങ് ചെത്താൽ പോരെ, എന്തിനാണ് ഞാനൊരു കുടുംബം മൊത്തം അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരെ നശിപ്പിക്കുന്നത് എന്താ? അപ്പോൾ ഇത് പർപ്പസ്ഫുള്ളി ഇങ്ങനെ അയാൾ മന പൈലറ്റ് മനഃപൂർവ്വം ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ആരുടെയോ ഇടപെടിയിലുണ്ട്, അയാൾക്ക് അത് ചെയ്യാൻ അയാൾക്ക് അതിനുള്ള ഡയറക്ഷനുണ്ട്, അയാൾക്കത് ചെയ്യുന്നത് കൊണ്ട് ചില മാനസിക ഗുണങ്ങളുണ്ട് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ, ആരുടെയോ ആ ആ ഔട്ട്സോഴ്സിങ് നടന്നിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ പിന്നിലും പ്രത്യേകമായ ഔട്ട്സോഴ്സിങ് നമുക്കറിയാം. ഇതുവരെ നമ്മൾ ഏത് ഇൻ്റർനാഷണൽ വിമാനത്താവളത്തിൽ ചെന്നിറങ്ങുമ്പോഴും അവിടെ ഇറക്കുകയും കയറ്റുകയും ഒക്കെ ചെയ്യുന്നതും ഒക്കെ തുർക്കി ഏർപ്പെടുത്തിയ ആൾക്കാരായിരുന്നു. അവരാണിത് ഓപ്പറേറ്റ് ചെയ്തത് അല്ലേ?
അവരെയൊക്കെ മാറ്റി അവരെയൊക്കെ മാറ്റി
അവരെ മാറ്റി നമ്മൾ അതിനവരുടെ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്തു. പക്ഷേ ആ സിന്ദൂറിന് കഴിഞ്ഞിട്ടാണ് കുറച്ച് സമയം കൂടെ എടുത്തത്, മാറ്റാൻ വേണ്ടി കുറച്ച് സമയം കൂടെ എടുത്തു.
അത് സിന്ധുവിന് ശേഷമാണ് ചെയ്തത്. അതവർ കോടതി പോയി സാർ,
അതിൻ്റെ ഇൻ്ററിം പീരീഡിൽ ആരെയും അവർക്ക് പരിചയമുള്ള ആൾക്കാർ കാണും, നീ ഇങ്ങനെ ചെയ്തു വെക്കുന്ന നിനക്ക് കോടികൾ, അവരുടെ കോടികൾ കൊടുക്കാൻ അവർക്കുണ്ടല്ലോ, അവരുടെ സംഭാവനകൾ കിട്ടുന്നത് തന്നെ ഉണ്ടല്ലോ കോടികൾ. തുർക്കി കാലിഫേറ്റ് സ്ഥാപിക്കാതിരിക്കുകയല്ലേ ലോകം മുഴുവൻ. അങ്ങനെയുള്ളൊരു രാജ്യത്തിൻ്റെ ഇതങ്ങോട്ട് ചെയ്തു വെക്കുക. നമ്മളൊരു കാര്യമുണ്ട്, സെക്യൂരിറ്റി ചെക്കുണ്ട്, സെക്യൂരിറ്റിക്കാരുണ്ടല്ലോ, ആ സെക്യൂരിറ്റിയുടെ ഡ്രസ്സ് വിട്ടുകൊണ്ട് അതിനകത്ത് വന്നൊരു പരിശോധന നടക്കും. വിമാനത്തിനകത്ത് എന്തെങ്കിലും ബാഗുകൾ വല്ലതും അൺക്ലെയിംഡ് ആയിട്ട് കിടപ്പുണ്ടെങ്കിൽ അത് അപകടകരമാണ്, അതൊക്കെ നോക്കാനും നടക്കും. അതിനിടയ്ക്ക് അങ്ങോട്ട് പോയിട്ട് ഈ ലിവറെന്ന് പറയുന്നത് ഇച്ചിരി ബലം പിടിക്കണം. എന്നാൽ ഈ ലിവറിൻ്റെ ഈ പൊസിഷൻ ഇങ്ങോട്ട് മാറ്റി ഈ പൊസിഷനിലേക്ക് മാറ്റാൻ വലിയ പാടുള്ള കാര്യമാണോ? വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും. നമ്മൾ കണ്ടില്ലേ ഈ ട്രേഡ് സെൻറ്റർ, അമേരിക്കയിലെ ട്രേഡ് സെൻറ്ററിൽ രണ്ട് വിമാനം പറത്തിക്കൊണ്ട് അതുവരെ ആർക്കും കഴിയാത്തത് കൊണ്ടല്ല അത് ചെയ്യാത്തത്. കാരണം നമ്മളങ്ങനെ ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്നില്ലാത്തത് കൊണ്ടാണ് അത് ചെയ്യാത്തത്. മാനസിക നില അത് വളരെ പ്രധാനം. പണം കൊടുത്തു കഴിയുമ്പോൾ ഈ മാനസിക നില മരിച്ചാലും വേണ്ടില്ല കുടുംബത്തിന് കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്യുന്ന തെണ്ടികൾ കാണും, രാജ്യദ്രോഹികൾ കാണും. കണ്ടില്ലേ ഒരു പുത്രൻ ഇവിടെ കിടന്ന പാർലമെൻറ്റിൽ കാണിക്കുന്ന കണ്ടില്ലേ? ഇനിയും വേറൊരു കാര്യം കൂടെ ഞാൻ പറയും, ഇതുമായിട്ട് കണക്ട് ചെയ്ത് ഇതിപ്പോൾ മൂന്ന് മാസം കഴിയുമ്പോൾ ഇതിൻ്റെ റിപ്പോർട്ട് പുറത്ത് വരാനിരിക്കുക. അപ്പോൾ അവർ അന്വേഷണം നടത്തി ചില തെളിവുകളൊക്കെ കിട്ടിക്കാണും. മനസ്സിലായില്ലേ? ഇവിടെ ഇത് പോയിരിക്കുന്ന എവിടെ? ഇറ്റാലിയൻ വന്നിരിക്കുന്ന ഏത് പത്രത്തിലാണ്?
ഇറ്റാലിയൻ പത്രത്തിൽ.
ഇറ്റാലിയൻ പത്രം. ഏ ഇറ്റാലിയൻ പത്രത്തിലേക്ക് ഇത് പോകണമെങ്കിൽ ഈ തെളിവെടുപ്പിൻ്റെ ചില വിശദങ്ങൾ ചോർത്തി കൊടുക്കാൻ ആരെങ്കിലും വേണം. രാഹുൽ ഗാന്ധിക്ക് പല സ്ഥലത്തുനിന്നും പലതും ചോർത്തി കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെയല്ലേ നരവനയുടെ പുസ്തകം നമ്മളാരും വായിച്ചിട്ടില്ലാത്ത, ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ലാത്ത പുസ്തകം കിട്ടിയത്. രാജൽ രാഹുൽ ഗാന്ധി ചില കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവർ അദ്ദേഹവും അമ്മയും കൂടി പോയി ചൈനയുമായിട്ട് എം ഒ യു ഒപ്പിട്ടിട്ടുള്ളവരുമാണ്. അപ്പോൾ രാജ്യത്തിന് ദ്രോഹകരമായിട്ടുള്ള വിവരങ്ങൾ ഞങ്ങൾ തന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ടായിരിക്കണം ഇവിടെ വേണ്ട, ഇനി അത് ഇറ്റലി പ്രസിദ്ധീകരിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി കാണുന്നതിന് മുമ്പേ ഒരു മിക്കവാറും ഒരു സീൽഡ് കവറിലിട്ട് സുപ്രീം കോടതിക്ക് കൊടുക്കേണ്ട റിപ്പോർട്ട് ചോർത്തിയെടുത്ത് ഇറ്റാലിയൻ പത്രത്തിന് കൊടുത്തിരിക്കും. ഇറ്റാലിയൻ കണക്ഷനുള്ള ആരാ? ഞാനൊന്നും പറയുന്നില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ തമ്മിലൊന്നും പറഞ്ഞിട്ടില്ല. ഇറ്റാലിയൻ കണക്ഷൻ ഇന്ത്യയിലുള്ള ആർക്കാ? അതും കൂടെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ഇങ്ങനെ പറയുമ്പം വേറെ രണ്ടാമതൊരു കാര്യം കൂടെ ഉണ്ട്.
ഇതിൻ്റെ
ശരി, അദ്ദേഹം പറഞ്ഞത് എല്ലാ രീതിയിലും പല മാർഗങ്ങളിൽ കൂടി അതൊക്കെ ഇന്ത്യ അതിൻ്റെ രീതിയിലൊക്കെ അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് ഈ ആഭ്യന്തര വിഷയമായതുകൊണ്ടും രാജ്യത്തിൻ്റെ പല രീതിയിൽ ബാധിക്കുന്ന വിഷയമായതുകൊണ്ടും അത് അങ്ങനെ അങ്ങ് പറയത്തില്ല.
ആ ആ
അത് പറയാൻ അറിഞ്ഞാൽ തന്നെ പറയണമെങ്കിലേ പറയത്തുള്ളൂ, ആണ് മനസ്സിലാവുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ഇതിനകത്ത് ഈ ബോയിങ് ബോയിങ് വിമാനവും അമേരിക്കയും അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസും ഒക്കെ തമ്മിൽ അറിയാമല്ലോ, അവർക്കൊരു ക്ഷീണം തട്ടുന്നതിന് അവർ ഒരിക്കലും അനുവദിക്കത്തില്ല.
ഉം.
പിന്നെ പത്രമാധ്യമങ്ങളൊക്കെ, നമ്മൾ ഈ പത്രമാധ്യമങ്ങളെല്ലാം ഒന്നും സുതാര്യമൊന്നുമല്ല, മനസ്സിലായില്ലേ?
ഉം. അല്ലല്ല, കളി ആ
അതിനകത്ത് പലരുടെയും ചായ ആ ചായവിൻ്റെ അനുസരിച്ച് ഇവിടുത്തെ മാത്രമല്ല, നമ്മൾ ഇവിടുത്തെ മന ഈ kerala ത്തിലെ ഇവിടുത്തെ കുറേ മാപ്രകൾ കിടന്ന് ചില കാര്യങ്ങൾ പറയുന്നത് പോലെ ലോക നിലവാരത്തിലും അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങളും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ആ പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് ഈ വാർത്ത, ഇങ്ങനത്തെ ഒരു വാർത്ത വളരെ കൃത്യമായിട്ട് വെളിയിൽ വിട്ടതിനകത്ത് ചില വിമാന കമ്പനികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണോ എന്നും നമ്മൾ വിചാരിക്കേണ്ടി വരും. കാരണം വിമാനത്തിന് അങ്ങനെ കുഴപ്പമില്ല, ഈ അല്ലെങ്കിൽ ബോയിങ് ബോയിങ് വിമാനമാണല്ലോ, അതാരുടെയെന്ന് അറിയത്തില്ലേ.
അതെ
ഈ മൊണോപ്പൊളി ഈ അമേരിക്കക്കാരൻ്റെ കയ്യിലും യൂറോപ്പുകാരൻ്റെ കയ്യിലും വിമാനത്തിൻ്റെ നിർമ്മാണം ഇപ്പോഴാണല്ലോ നമ്മളും പിന്നെ ചെറു വിമാനങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി റഷ്യയുമായിട്ടൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്.
അതെ
അപ്പോൾ അവന് ആ ഒരു കാര്യത്തിൽ നിന്നും പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക സായിപ്പന്മാരുടെ കയ്യിൽ നിന്ന്.
ആ
ഈ ഒരു ഇതിലും വിമാനങ്ങളിങ്ങനെ കുഴപ്പമാണെന്നും അല്ലെങ്കിൽ തകർന്നു വീഴുന്ന ഒരവസ്ഥയുണ്ടെന്നും ഉള്ള ഒരു റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ, കാരണം ഇത് പരിശോധിക്കുന്ന ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുന്ന ബോയിങ്ങിൻ്റെ കസ്റ്റഡിയിലെ ഒക്കത്തുള്ള എന്നുള്ള രീതി വരുന്നുണ്ട്.
അതെ, ആ
അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ ഈ പറയുന്നത് പോലൊക്കെയല്ല, എല്ലാം ചതിയും വഞ്ചനയും ബിസിനസ്സുമാണ്.
ചാന്തിയും മഞ്ചനയുണ്ട്
അപ്പം എന്താണെന്നറിയത്തില്ല, പക്ഷേ വിചാരിച്ചതുപോലെ ഇവർ പറഞ്ഞത് ശരിയാണെങ്കിൽ പൈലറ്റിനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ പൈലറ്റ് ഒരു സുപ്രഭാതത്തിൽ കയറിയില്ല, നമ്മുടെ എന്തോ ഇല്ല വ്യവസായി നെഞ്ചത്തെടുത്ത് വെച്ച് വെടിവെച്ചതുമല്ല, വെടി പൊട്ടിത്തെറിക്കുന്നതിന് കാരണമുണ്ട്, കാരണക്കാരുണ്ട്, കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പം അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല, അത് പൊട്ടിത്തെറിച്ചത് യഥാർത്ഥത്തിൽ പൊട്ടിത്തെറിപ്പിച്ചതാണെങ്കിൽ അത് ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടി ഒരു പക, നേരിട്ട് വീട്ടാൻ പറ്റാത്ത ഒരു പക, ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ആൾക്കാരെ കൊന്നെങ്കിലും ആശ്വസിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ എയർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനം ഇന്ത്യയിൽ പടർന്നു പന്തലിക്കുന്നതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ലോബി എന്തെല്ലാമൊക്കെയോ ഇതിൻ്റെ പുറകിൽ ഉണ്ടെന്ന് വിചാരിക്കേണ്ടി വരും.
ആ വേണ്ടി വരും, സംശയിക്കേണ്ടി വരും, സംശയിക്കേണ്ടി വരും.
ഏതായാലും സംശയിക്കേണ്ടി വരും, സംശയിക്കേണ്ടി വരും.
എന്തായാലും അസ്വാഭാവികം തന്നെയാണ്, സംശയം.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.